ഹലോ, ഇന്ന് നമുക്ക് പാടം കാണാൻ പോയാലോ എന്ന് വെച്ചാൽ മുട്ടിയറപ്പാടം. മുട്ടിയറപ്പാടത്ത് അക്കരെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് അക്കരപ്പാടം എന്ന് പറയുന്നത് ഇതാ ഈ പുഴയുണ്ടല്ലോ, ഈ തോട്, ഇത് കട കടന്നു പോകുന്നതിനാണ് അക്കരപ്പാടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാടത്ത് നിറയെ വാഴയും പൂളയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ചങ്ങോട്ട് നടക്കണം, നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ കുറച്ച് കവുങ്ങും തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ആറ്റുകാൽ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഴുത്തടയ്ക്ക വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അമ്മയും അപ്പൂസും ഞാനും കൂടിയാണ് പോകുന്നത്. ഞാൻ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് ഇപ്പോൾ കുറേ കാലമായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. അതിൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ടേ വന്നിട്ടുള്ളൂ. ആദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ട് നന്നായി വിളവുണ്ടായ സ്ഥലമാണ്. വലിയ വലിയ തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വെള്ളരി, മത്തൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. പിന്നെ ഈ പൂളയൊക്കെ പറിക്കാനായിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്നൊക്കെ പറ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സമയം പോണത് അറിയില്ല. നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കും. പിന്നെ ഇവിടെ നിറയെ നായ്ക്കളുടെയും പന്നികളുടെയും ശല്യമുണ്ട്. അങ്ങനെ അമ്മ അമ്മ ഒരു പൂളക്കൊമ്പ് എടുത്തിട്ടുണ്ട്, നായ്ക്കൾ വന്നാൽ ആട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൂസും കൂടെ തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ കുറേ ഇങ്ങനെ ഓടിക്കളിക്കാൻ നല്ല രസമായിരുന്നു. കുറേ ചേച്ചിമാരും കണ്ട് അങ്ങനെ ഈ വാഴയും പൂളയൊക്കെ ഇങ്ങനെ ഒരേ നിരയിൽ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. നമുക്ക് ഇവിടെ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്ക് ഇവിടെ ബാബേട്ടൻ്റെ പറമ്പിൽ കുറച്ച് അടയ്ക്ക കിട്ടി, രണ്ട് മൂന്നെണ്ണം കിട്ടി. അപ്പം അത് പോരാവില്ല, എന്തായാലും മൂന്ന് പേർക്കുള്ളത് വേണം അടയ്ക്ക. അപ്പോൾ കിട്ടിയത് അപ്പൂസിൻ്റെ പോക്കറ്റിലിട്ടിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു. നമ്മുടെ പറമ്പിലെത്തിയിട്ടില്ല. ഇത് കണ്ടോ, ഈ വാഴയ്ക്ക് ഇങ്ങനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കെട്ടിയിട്ടുള്ളത് കാറ്റിന് വീഴാതിരിക്കാനാണ്. ആദ്യമൊക്കെ നമ്മൾ കവുങ്ങ് മുളയൊക്കെ വെച്ചിട്ട് തറ കൊടു തറി കൊടുത്തിട്ടായിരുന്നു നിർത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ പുതിയ പരിപാടിയാണ്. പിന്നെ ഇതാ ഈ വാഴയ്ക്ക് വല കെട്ടിയത് കണ്ടോ, ഇത് പന്നികൾ വന്ന് ശല്യം ചെയ്തിട്ട് കെട്ടിയിട്ടിട്ടുള്ളതാണ്. വലയ്ക്ക് തന്നെ നല്ല സംഖ്യയായിട്ടുണ്ടാവും. പക്ഷേ ഇത് കെട്ടിയതിന് ശേഷം അങ്ങനെ വരാ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവർ പുതിയൊരു ടെക്നിക്കും കൂടി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് കുപ്പികൾ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു പേപ്പറ് ഇങ്ങനെ കാറ്റിനിങ്ങനെ ആടുമ്പോൾ കുപ്പികൾ ഇളകുമ്പോൾ പന്നികൾ പോവുക സൗണ്ട് കേട്ടിട്ട് എന്നാണ് പറയുന്നത്. അപ്പം അത് ഞങ്ങൾ ഒരു മൂന്നാല് സ്ഥലത്ത് കണ്ടു അങ്ങനെ കെട്ടിയിട്ടിട്ടുള്ളത്. അപ്പൂസ് നല്ല ഇൻട്രസ്റ്റിലാണ്, അവൻ മുന്നിൽ തന്നെ ഓടുന്നുണ്ട്. ഇതാ ഈ ഇതിനപ്പുറത്തുള്ളത് പാപ്പൻ്റെ വാഴത്തോട്ടമാണ്. പണ്ട് ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് നെല്ലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ചച്ചൻ വല്യച്ഛന്മാരൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വല്ലാണ്ടൊന്നും നെല്ല് കൃഷിയൊന്നുമില്ല. ഇപ്പോൾ ഈ വാഴയും പൂളയാണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്. ചില സമയത്ത് നല്ല കാറ്റൊക്കെ ഉള്ള സമയത്ത് വെള്ളത്തിൽ വന്ന് നല്ല കൃഷിനാശവും ഉണ്ടാവാറുണ്ട്. എന്നാൽ നല്ല വിളവും കിട്ടാറുണ്ട്. നമ്മളപ്പോൾ നമ്മുടെ പറമ്പിലെത്തിയിട്ടുണ്ട്. പറമ്പിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കിട്ടിയ സാധനമാണ് കേട്ടോ ഇത്, ഞവഞ്ഞി, ഞവഞ്ഞിത്തോട്. ഇത് ഇവിടെ ഒരു പ്രത്യേകതരം വിഷ വിഷവസ്തുവാണ് അത്ര ഇത്. അപ്പം ഇത് വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കൃഷി മൊത്തം നശിക്കുകയായിരുന്നു എന്ന്. അതിൻ്റെ തളിരിലൊക്കെ കരിഞ്ഞു പോവുമായിരുന്നു എന്ന്. ഇത് വന്നിരിക്കുന്നിടത്തൊക്കെ നിറയെ അതായിരുന്നു എന്ന്. അങ്ങനെ അവരൊരു പ്രത്യേകതരം മരുന്ന് കൊണ്ടുവന്ന് അടിച്ചിട്ട് അവയെല്ലാം നശിച്ചു പോയി. അതിൻ്റെ തോടാണിപ്പോൾ. ഇപ്പോൾ കുറേ എണ്ണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പോരുകയും ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പറമ്പ്. കുറേ ഓലയും അടയ്ക്കയും ഒക്കെ ഉണ്ട്. അങ്ങനെ ചീര ഉണ്ട്, ചേന, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതിന് കുറച്ചൊക്കെ എടുക്കാൻ പറ്റുന്നതൊക്കെ അമ്മ ചാക്കിലാക്കി എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് തന്നെ. ചീര കുറേ വലുതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേ ചീരയൊക്കെ പറിച്ചു. പിന്നെ കുറച്ച് അടയ്ക്ക എടുത്തു. പിന്നെ ഇതാ ഇത് കണ്ടോ, ഈ കുപ്പികളാണ് കേട്ടോ നമ്മൾ കാറ്റിനാടുന്ന എന്ന് പറഞ്ഞില്ലേ, അത് എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ട് ബാക്കിയൊക്കെ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അച്ഛൻ വരുമ്പോൾ എടുത്തിട്ട് വന്നോളൂ എന്ന് കരുതിയിട്ട്. അതാ അപ്പൂസിന് ഇത് കൈ പിടിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് ദൂരം എത്തിയപ്പോൾ അവൻ അത് എൻ്റെ കയ്യിൽ തന്നിട്ട് അവൻ നടന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ പൂള പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം നേരമാണ്. ഞങ്ങളൊരു നാല് മണി നേരത്തെ നാല് മണി മൂന്നര നാല് മണിയാവാൻ നേരത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അതാ സന്ധ്യയായി, ആറു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. അതാ കാണുന്ന വീടാണ് നമ്മുടേത്, റോഡിന് ഒപ്പം തന്നെ.